ഇന്ത്യൻ ദേശീയവാദത്തിന് തിരികൊളുത്തിയ പാറേമാക്കൽ മാർ തോമാ കത്തനാരുടെ പൂർണ്ണകായ പ്രതിമ പാർലമെന്റിന് മുൻപിൽ സ്ഥാപിക്കണമെന്ന് പാലാ രൂപതയുടെ മെത്രാനും സീറോ മലബാർ എക്യുമെനിക്കൽ കമ്മീഷൻ ചെയർമാനുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. വിദേശ ഭരണം അനുവദിക്കാതെ സഭയുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ നേതാവും ചിതറിക്കിടന്ന നാട്ടുരാജ്യങ്ങളുടെ കാലത്തും ഭാരതീയ ദേശീയ ബോധത്തിന് തുടക്കമിട്ട വ്യക്തിത്വവുമാണ് മാർ തോമാ കത്തനാരെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് സൂചിപ്പിച്ചു. മലങ്കരയിലെ മാർത്തോമ നസ്രാണി സമുദായത്തിന്റെ ഐക്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി അക്ഷീണം പ്രയത്നിച്ച ഗോവർണദോർ പാറേമാക്കൽ മാർത്തോമ കത്തനാരുടെ 290-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ജന്മസ്ഥലമായ കടനാട്ടിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു മാർ കല്ലറങ്ങാട്ട്. പാറേമാക്കൽ മാർത്തോമ കത്തനാരുടെ ജീവിതവും സംഭാവനകളും പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്നത് കാലത്തിന്റെ ആവശ്യമാണെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ബിഷപ്പ് അഭിപ്രായപ്പെട്ടു. വലിയ ക്രൈസ്തവ ദേശങ്ങളായിരുന്ന തുർക്കി, നിക്കിയ എന്നീ സ്ഥലങ്ങൾ സന്ദർശിച്ചപ്പോൾ ഇന്ന് ക്രൈസ്തവമല്ലാത്ത സാഹചര്യങ്ങളിൽ എത്തിയിരിക്കുന്നത് നമ്മൾ പഠിക്കുകയും വേണ്ട ജാഗ്രത പുലർത്തുകയും ചെയ്യേണ്ടതാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് ചെയർമാനും ഓർത്തഡോക്സ് സഭയുടെ കൽക്കട്ട ഭദ്രാസന അധിപനുമായ അലക്സിയോസ് മാർ യൗസേബിയൂസ് ഓർമ്മിപ്പിച്ചു. ലോകത്തെയും വിവിധ രാജ്യങ്ങളിലെയും ക്രൈസ്തവർ ഒന്നിച്ചു നിന്നാൽ വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന് വ്യക്തമാക്കി. വേലനിലം സൺഡേ സ്കൂളിലെ കുട്ടികൾ എഴുതിയ വർത്തമാന പുസ്തകത്തിന്റെ കയ്യെഴുത്ത് പ്രതി, വർത്തമാന പുസ്തകത്തിന്റെ ആധുനിക മലയാളത്തിൽ ജോൺ മാളിയേക്കൽ തയ്യാറാക്കിയ പതിപ്പ്, EWS, ജാതി സെൻസസ് എന്നീ വിഷയങ്ങൾ പഠിച്ച് അരുവിത്തുറ ദേശഭാരവാഹികൾ തയ്യാറാക്കിയ റിപ്പോർട്ട് എന്നിവ യോഗത്തിൽ അഭിവന്ദ്യ പിതാക്കന്മാർ പ്രകാശനം ചെയ്തു. പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് മലേപ്പറമ്പിൽ, കടനാട് ഫൊറോന പള്ളി വികാരി ഫാദർ ജോസഫ് പാനാമ്പുഴ, പാറേമാക്കൽ കുടുംബാംഗം ടോമി കല്ലാനി, ഷെവലിയാർ ഉമ്മച്ചൻ വേങ്കടത്ത് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വിവിധ ദേശങ്ങളിൽ നിന്നുള്ള നസ്രാണി സമുദായ പ്രതിനിധികൾ യോഗത്തിൽ സംബന്ധിച്ചു. 1736 സെപ്റ്റംബർ 10-ന് ജനിച്ച മാർ തോമാ കത്തനാരുടെ 8 വർഷം നീണ്ട റോമ പോർച്ചുഗൽ യാത്രയും സഭയുടെ നേതൃത്വപരമായ പങ്കും ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്തെ സാഹസികമായ പ്രവർത്തനങ്ങളും വർത്തമാന പുസ്തകം എന്ന യാത്രാവിവരണ ഗ്രന്ഥത്തിന്റെ രചനയും അദ്ദേഹത്തെ അതുല്യ പ്രതിഭയാക്കി. 20-ാം നൂറ്റാണ്ടിലെ സഭൈക്യ മുന്നേറ്റങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുൻപേ സഭകളുടെ ഐക്യം പ്രാവർത്തികമാക്കിയ ദീർഘദർശിയായി അദ്ദേഹം വിലയിരുത്തപ്പെടുന്നു. മാർത്തോമാ മാർഗത്തെയും സുറിയാനി പാരമ്പര്യങ്ങളെയും ഇല്ലാതാക്കി യൂറോപ്പിലെ ആചാരങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ച പാശ്ചാത്യ മിഷണറിമാരോടുള്ള മലങ്കരയിലെ നസ്രാണികളുടെ ചെറുത്തുനിൽപ്പ് വർത്തമാന പുസ്തകത്തിൽ പ്രകടമാണ്. മാർത്തോമ ആറാമൻ, കരിയാറ്റിൽ മാർ യൗസേപ്പ് മൽപ്പാൻ എന്നിവരെയും പാറേമാക്കലിനൊപ്പം അനുസ്മരിച്ചു.